നന്മ 24-ലേക്ക് സ്വാഗതം. ഇന്ന് നബിദിനം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ദിനമാണ്. ഇന്ന് നാടെങ്ങും നബിദിന റാലി നടന്നു. തൃക്കാക്കരയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രണ്ടാമത്തെ പള്ളിയാണ് കാക്കനാട് കുഴിക്കാട്ടുമൂലയിലുള്ള ജമാഅത്ത്. ഇവിടെ നടന്ന നബിദിന റാലിയും നബിദിന സന്ദേശവും നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ അബ്ദുൽ ലത്തീഫ് വാഫി. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ പൗരാണിക പഴക്കമുള്ള നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു പള്ളിയാണ് കുഴിക്കാട്ടുമൂല ജമാഅത്ത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനും സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും മതങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുടെയും ഓർമ്മപ്പെടുത്തലുകളുമായിട്ട് വിദ്യാർത്ഥികളിലൂടെയും പൊതുജനങ്ങളുടെയും ജനശ്രദ്ധകളെല്ലാം നേടി നടത്തപ്പെടുന്ന നബിദിനം എന്ന് പറയുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത്തെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഈ പള്ളിയിലും മദ്രസയുടെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരെയെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങളും അവിടുത്തെ ഓർമ്മകളും സ്മരണകളും നടത്തപ്പെടുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് കാഴ്ചവെച്ചത് മനുഷ്യനെ മനുഷ്യനായി കാണാനും ഓരോരുത്തർക്കും അവരവരുടെ സ്ഥാനങ്ങളും അവരവരുടെ അവകാശങ്ങളും നേടിക്കൊടുക്കാനുമുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെപ്പോലെ സമൂഹത്തെ, ജനങ്ങളെ എല്ലാവരെയും ഒരേപോലെ കാണാനും എല്ലാവർക്കും പരിഗണനകളും സ്ഥാനങ്ങളും നൽകാനും അവരവരുടെ ജന്മാവകാശങ്ങളെ സംരക്ഷിക്കാനുമുള്ള വലിയ ഒരു ഉത്തരവാദിത്വമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് കാഴ്ചവെച്ചത്. ആ റസൂലിന്റെ ജന്മദിനമാണ് ഈ പള്ളിയോട് ബന്ധപ്പെട്ട് അന്നദാനവും പ്രകീർത്തന സദസ്സുകളും പിഞ്ചു മക്കളുടെ കലാപരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തപ്പെടുന്നത്. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും എല്ലാവരുടെയും സ്നേഹവും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.